നമ്മളിപ്പോൾ നിൽക്കുന്നത് mini Switzerland. See, take me one single photo. 14 പിറപ്പ്. ഇതാണ് ഞാൻ പറഞ്ഞ വഴി, ഫുൾ ചെളിക്കൊണ്ട്.
എടാ പക്ഷെ മഞ്ഞില്ലടാ ഇവിടെ.
നമ്മളിപ്പോൾ നിൽക്കുന്നത് മിനി സ്വിറ്റ്സർലാൻഡ്. സി, നോക്കൂന്നേ, ആ കുന്നും പുറം കണ്ടോ?
സാധാരണ
മഞ്ഞ് കണ്ടോ?
ഇതിലും കൂടുതൽ മഞ്ഞുണ്ടാവാറുണ്ട് തോന്നുന്നു. ഇവിടെയൊക്കെ മഞ്ഞ് മൂടിക്കിടക്കാൻ തോന്നുന്നു അല്ലേ?
ഇതവിടെ കണ്ടില്ലേ? സി ഗൈസ്, ഫുൾ ഓഫ് മഞ്ഞ്. ഇവിടെ കയറുമ്പോൾ തന്നെ കുറെ കട കാണാം. തിന്നാനുള്ള കടയുണ്ട്, ധാബയൊക്കെ ഉണ്ട്, 100% പ്യൂർ വെജ്.
എടാ നമുക്ക് സോനം
പിന്നെ കുറെ കറുമുറ കറുമുറ.
സോനമാർഗിന്ന് എടുത്താ മതിയാ?
ഗൈസ്, ഇവിടെ ഫോട്ടോ എടുക്കാൻ ഇവിടെ ഫോട്ടോ സെക്ഷൻ ഉണ്ട് കേട്ടോ. ഇത് അവിടെ ചെന്നാൽ മതി. നമുക്ക് കാശ്മീരി കോസ്റ്റ്യൂം ഒക്കെ ഇട്ട് ഫോട്ടോ എടുക്കാം. നമ്മളിപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. ഇവിടെ എത്ര നോക്കിയിട്ടൊക്കെ എടുക്കാം. ഇന്ന് സ്റ്റാർട്ടിങ് ആണ്, കുഴപ്പമില്ല. നമുക്ക് ഇഷ്ടംപോലെ സ്ഥലം കവർ ചെയ്യാനുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് കൊള്ളില്ലെങ്കിൽ അടുത്തത് എടുക്കാം. Come on guys. ഇവിടെ ഇങ്ങനെ ഒരു പുള്ളി വന്ന് പറഞ്ഞത് 200 എന്നാണ് പറഞ്ഞത് ഒരാൾക്ക്. അടുത്ത് നോക്കാൻ പറഞ്ഞു. നോക്കിയിട്ട് നമുക്ക് പറഞ്ഞ് മൂന്നാൾക്ക് 300 കിട്ടിയാൽ നമുക്ക് എടുക്കാം, ഇല്ലേക്ക് അടുത്തടുത്ത് വെക്കാം. What a view, what a vision. നോക്കൂ ഗൈസ്, അവള് മൂക്ക് ചുറ്റി കളിക്കുന്നു. ദേ, ദേ, ആഹാ ആഹാ, അമൃത്.
ആഹാ, ആ മഫ്ലത് വെക്കാൻ പാടില്ലേ?
വാടാ.
എന്റെ പൊന്ന് സാറേ, ഞാൻ ചത്തില്ലെന്നുള്ളൂ. കുതിരപ്പുറത്ത് വന്നിട്ട് പേടിച്ചു.
അവന്റെ കുതിര.
പേടിച്ച് മുള്ളിൽ പോയി. കുതിരയാണെങ്കിൽ ഭയം ഉണ്ടായിരുന്നില്ല.
നെയ്.
കുതിര അറ്റപ്പാട് ചാടിക്കൊണ്ടേയിരിക്കും എല്ലാ ഇതും കണ്ടിട്ട്. അത് എന്റെ ഒരു ഭയങ്കര ഓട്ടം ഉണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക്.
അവന്റെ കുതിര എന്റെ പോലെ തന്നെയാ.
നോക്കൂ ഗൈസ്, ഒന്ന് കുതിരപ്പുറത്തോ
പറഞ്ഞതനുസരിക്കാത്ത കുതിര, ഒരു ഇണക്കം കൂടുതലുള്ള കുതിര.
നോക്കട്ടെ, നോക്ക്. ഒന്ന് കുതിരക്ക് വന്നതാ കണ്ടാ, ഒരു കുതിര ആറ്, ഒരു കുതിര ആറ്. ശരി പോയി അവിടെ ബാർഗൈൻ ചെയ്യൂ. വാ, will see the bargain skill of Miss Podi.
ആരില്ലാത്ത സ്ഥലത്ത് പോവാം. അവിടെ
അന്ന് അങ്ങോട്ട് വാ, അവിടെ പോയി ബാർഗൈൻ ചെയ്യാം. പക്ഷെ പുള്ളി ഫോട്ടോ തരൂ. Dance dance dance.
വാ, നമുക്കതുപോലെ തന്നെ കളിക്കാം.
ഓ ചിക്കിനി ചമ്മേലി ചിക്കിനി. അമ്മോ,
നമുക്ക് മറ്റേത് കളിക്കാം. ദിൽ ദിൽ സലാം സലാം ദിൽ മുഹമ്മദ്.
ഈ കോസ്റ്റ്യൂമിലാ, അത് അറബി കോസ്റ്റ്യൂമിലാ ഉണ്ട്.
അത് കുഴപ്പമില്ല,
14-ാം രാവിന്റെ പിറ പോലെ വന്നല്ലോ.
അത് കളിക്കാം.
ആദ്യം ഒരു ഫോട്ടോ എടുത്തു വെക്കട്ടെ. പക്ഷെ അങ്ങോട്ട് നോക്ക് ഗൈസ്, അതിന് കുന്നുമ്പുറം കാണുന്നില്ലല്ലോ മഞ്ഞാർ. നല്ല കോടാല്ലേ, എന്താല്ലേ ഇവിടെ എന്തെങ്കിലും മഞ്ഞ്? എന്തുകൊണ്ട് കൊച്ചി മഞ്ഞില്ല?
ഇതേപോലെ കൊച്ചിയിലും വേണ്ടിയിട്ടില്ലേ?
യെസ്, I think ഇവിടെയൊക്കെ മഞ്ഞ എന്തുകൊണ്ടാ? ഒരു വെള്ളമുണ്ട്, അംശമുണ്ട്, വെള്ളം അംശം. ഇതൊക്കെ മെൽറ്റായി പോയതാ. അവിടെ ഇവിടെയൊക്കെ ഫുൾ മഞ്ഞായിരുന്നു, ഫുൾ മെൽറ്റായി പോയി. ശേ, ചീത്തായി പോയി. നമുക്ക് മഞ്ഞിൽ പോണ്ടേ? വീട്ടിൽ ചെയ്യാം. ദേ, ദേ, അവിടെ സ്കില്ല് സ്കില്ല്.
फ्रेंड के लिए कितना?
फ्रेंड के लिए 250 है, 250 start
I mean 250 per person.
पर पर्सन।
अगर हम तीन लोग,
तीन लोग पहनेगा तो 50 rupees,
only 50 rupees.
Each 50,
200 में,
200 total है। अनलिमिटेड आप फोटो खींच सकते हैं।
300 में तीन लोगों को मिलेगा। 300 थोड़ी देर की बात है ना, फोटो नहीं चाहिए हमें।
वही है ना ड्रेस है ना, इसमें फूल है, मटका है, ऑर्नामेंट है, जितना टाइम आपको खींचना है आप खींच।
हाँ, हम तीन लोग लेते हैं ना, 300 को दे दो।
अमिस मे वोनमुत 50 टास।
ആ ഏ
തോന്നുന്നു ഗൈസ്.
वह अमिस तہِ اَنٕنۍ یوت, یہِ چھُ بناوان ہُہ।
എന്നാ വാ, പോവാ, അപ്പുറത്തെ സ്ഥലത്ത് പോവാം.
ഇവളുടെ സ്കില്ലോടെ ഏറ്റില്ല, ഞാൻ അപ്പത്തേക്കോ.
അതുകൊണ്ടായിരിക്കും ഇവിടെ ആരും വരാത്തത്.
ഇത് അവിടെ സ്കില്ല് പുള്ളിയുടെ. ഇതേ സിപ്ലൈൻ ഉണ്ട് ഇവിടെ, കുറേ ആക്ടിവിറ്റി ഉണ്ട്. സിപ്ലൈൻ ഉണ്ട്, മറ്റേ ഉണ്ടുണ്ട്, ബോളുണ്ട്, പിന്നെ ജമ്പിങ് ഉണ്ട് ചുമ്മാ. അങ്ങനെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട് ഇവിടെ. അതിനൊക്കെ എത്രന്ന് അറിയില്ല. അത് മറ്റേ ജമ്പിങ് ആണോ? ചുമ്മാ പോയി ആ സാധനമാണ്.
ആൾക്കാരില്ലാത്ത അധികം.
അതല്ലേ അവിടുന്ന് കിട്ടിയത് കറങ്ങി പോരുന്നല്ലേ.
ഏ, അവിടെ എന്താ ആൾക്കാരില്ലാത്തത്?
ഗോ ആൻഡ് ബാർഗെയിൻ. അതറിയില്ല. Go and bargain. I need see the skill. കദം. ആ, എനിക്കിവിടെ ബാർഗെയിൻ ചെയ്ത് നോക്കാം കേട്ടോ. ഇവിടത്തെ ബാർഗെയിനിങ് അശ്വതി.
ആൾക്കാര് പോട്ടെ, എന്നിട്ട് നമുക്ക് ചെയ്യാം.
ഇവിടെ ലേഡീസ് മാത്രമല്ലേ ഉള്ളൂ?
ആ, ശരിയാണല്ലോ, ഇവിടെ ജെൻസിന്റെ കോസ്റ്റ്യൂം ഇല്ല. അപ്പൊ ഞാനെന്തൊരു
ഇവിടെ ലേഡീസ് മാത്രമേ ഉള്ളൂ.
ആണോ?
അതവിടെ മാത്രമേ ഉള്ളൂ. Kashmir is only for ladies, I think.
भैया, जेंट्स का ड्रेस अवेलेबल है? हाँ, कितना है?
200 रुपये।
200। हम तीन लोग लेते हैं तो कोई डिस्काउंट लेगा?
250 लेते हैं, 600 लेते हैं तीनों। आप एक काम करो, तीनों का 500 लगाओ तो करो पहले, नहीं तो 200 का फिक्स है।
200 तीन लोग, हम तीन लोग लेते।
तो कितना?
तीन लोग, 1 2 3।
कितने में?
400 प्लीज भैया। हैं?
ये 500 बोला है, 200 से कम नहीं होगा। 500 तीनों का वो 150 160 रुपीज़ पड़ता है पर्सन।
400 500 വേണമെങ്കിൽ തരാം.
Okay, then we can check in another place. അല്ലേ?
ആ,
We can. Okay, അവസാനം നമ്മൾ സ്കില്ലോടെ വർക്ക് ചെയ്തില്ല. സോ നമ്മൾ
വർക്ക് ചെയ്തു. 500-ന് മൂന്നായിരിക്കും.
500 എനിക്കറിയാൻ പാടില്ല.
500-ന് മൂന്നായിരിക്കും തരാന്ന് പറഞ്ഞു.
ഒരാൾക്ക് 10 രൂപ.
250 അവിടെ പറയും.
ആ,
200-ന് മേടിക്കണമെങ്കിലും 600 രൂപയോ. പക്ഷെ 500-ന് മൂന്ന് പേർക്ക് ആണോ? വേണ്ട, ഇവിടെ മഞ്ഞില്ല അധികം.
ആ മലയാള സ്ഥലത്ത് കൊടുക്കും. അപ്പൊ നമുക്ക് തൽക്കാലം ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം.
ഫോട്ടോ എടുക്കാം.
Come on guys. ഒരു ചാട്ട് വെച്ചാലേ? ചാട്ട് ചാട്ട് എന്താ പറയുന്നത്? ചാട്ട് വെച്ചാലോ?
3:30 ആകുമ്പോഴേക്കും അങ്ങോട്ട് പോണം കേട്ടാ, അല്ലെങ്കിൽ അയാള് പോകും.
അടിപൊളി. എന്നാ ഫോട്ടോ തരുമോ? അതിനുള്ള സമയമില്ല.
എവിടെ ചാട്ട്? നേരെ ഓഫ്ലൈൻ.
Zip line.
ആ, സിപ്പില്ലേ.
आप एक काम करो, तीनों ड्रेस पहनो, 500 दे दो, जितना टाइम आपको खींचना है खींचो।
എന്താ?
इसमें फूल मटका सब इंक्लूड, अनलिमिटेड।
जेंट्स के ड्रेस में तो ये सब नहीं है ना?
जेंट्स का आता है ना वो,
फुल।
नहीं वो लाठी वो बस बनते हैं ना अलग अलग, आप देखो, आप वीडियो भी बना सकते हैं।
ഏ നോക്ക്, ദേ എന്താണ് ഗൈസ് ജെൻസിന്റെ കോസ്റ്റ്യൂം. ചമ്പ്.
എടാ, 500-ന് വേണോ? വേണ്ടല്ല, 400-നാണെങ്കിൽ പോരെ.
आ जाओ।
400 ആണെങ്കിൽ മേടിക്കാം.
ശരി.
ഇനിയും വരിക മേടിക്കാം.
ആണോ?
ഇപ്പൊ എത്രയാ പറഞ്ഞേ?
ഇപ്പം 500.
500. ഇത് ഇവിടെ ചെയ്യണോ വേറെ സ്ഥലത്ത് പോയിട്ട് ചെയ്താൽ മതി.
കളി അശ്വതിയോട് ബാർഗൻ ചെയ്യണ്ടല്ലേ, ഇവിടെ അറിയില്ല നിങ്ങക്ക്. 100 പറഞ്ഞാൽ 10 രൂപ മേടിക്കുന്ന ആളാ. 100 പറഞ്ഞാൽ 10 രൂപ മേടിക്കും. ഇവിടെ എൻ്റെ അമ്മ ഒരേപോലെ, എൻ്റെ അമ്മ ഇങ്ങനെ തന്നെയാ. 1000-ന്റെ ബാഗ് 100 മേടിച്ചോണ്ട്.
400 വേണോ? 400 ആണെങ്കിൽ മേടിക്കാന്ന് പറയാം.
മേടിക്കുക ഇല്ലയോ?
400 में तो हम लेंगे।
100 रुपये से कौन सा ताजमहल?
हम 3 लोग हैं ना, इसीलिए। हाँ कोई प्रॉब्लम नहीं, हम अनदर प्लेस से लेंगे।
ക്യാ കഥം തോ ദിൽ തോ യാരാ ടേ ടേ. വാ, ഞങ്ങൾക്ക് മഞ്ഞ കിട്ടാം വാ. ഞാൻ വിചാരിച്ച് എൻ്റെ അത്ര ചെളിയുള്ളൂ. നോക്കു ഗൈസ്, എല്ലാവർക്കും ഉണ്ട്. എന്നാ മോട്ടറൊക്കെ അവിടെ ആപ്പിൾ ജ്യൂസ്.
വിളിക്കുന്നതാ, പോയേക്കുന്നതാ.
എന്താ വിളിക്കണോ? ചെല്ലണോ?
പോയി നോക്കാം, ചുമ്മാ നോക്കിട്ടാ.
പോയോ?
400 ആണെങ്കിൽ മേടിക്കണോ?
ചെല്ലി ചെല്ലി, ഞങ്ങൾ മൈക്കോണ മേടിക്കണ്ട. ചെല്ലി ഓടി ചെല്ലി. ഞാൻ അത്രയും പോണ്ട, കുറച്ച് പുറകെ പോയാൽ മതി. ഇത് അത്യാവശ്യം അറേഞ്ച് ഉണ്ട് മൈക്കിന്.
വാടാ.
ശരി, ഞങ്ങൾ പോ സംസാരിക്കും, എന്നിട്ട് പോക്കാൻ ആലോചിക്കാം. പക്ഷെ 3:30-ക്ക് തിരിച്ചു പോകണ്ടേ? എടാ ശരി, വേണ്ട, അല്ലെങ്കിൽ 3:30 കുതിര പോവില്ലേ?
करो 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 करो।
ലൈവാ.
400 में ഫിക്സ്ഡ്.
അല്ലേ?
3:30-ന്റെ ലൈവ് പറഞ്ഞു.
അവിടെ
വാ 400.
3:30-ക്ക് പുള്ളി പോവില്ലേ?
ആ
ഒക്കെ 4 മണിയാക്കാമായിരുന്നു. 3:30 ആക്കി എന്തിനാ?
ഇവിടെ 3:30 പറഞ്ഞേ, നീയാണ് 3:30 പറഞ്ഞത്.
പറഞ്ഞ് നീയല്ലേ 3:30 പറഞ്ഞേ?
പുള്ളി ആദ്യം കണ്ടേമേന്ന് പറഞ്ഞു.
ഗണ്ടേവി പറഞ്ഞത്
ആദ്യം കണ്ടാന്ന് പറഞ്ഞ അരമണിക്കൂർ.
ആ, നമുക്ക് ഹിന്ദി അറിയത്തില്ല,
ഗൈസ് അങ്ങനെ നമുക്ക് 400 രൂപയ്ക്ക് കിട്ടി ഗൈസ്.
നമുക്ക് ഹിന്ദി അറിയില്ല, ഉണ്ടെന്ന് തോന്നുന്നു.
Colour choose.
ये रिमूव करो पहले अपना सामान इधर रखो, सारा सामान है।
ബസ് മാറ്റുന്നത്.
സാരി
एक में तीनों का लेता हूँ, निकालो आप ये।
സാരി ദൂരണോ?
आप यही पहनेगा कि अगर चाहे तो ये भी आप पहन सकते हैं।
Only one
जी ठीक है।
टाइम नहीं भैया, horse ride,
कौन सा कितना टाइम? 1 hour देना है इधर, minimum 1 hour.
but he said 30 minutes.
If he say 1 hour, then you take 10 2 hour. He said 30 minutes, then it means 1 hour.
Okay.
ഹായ് ചുന്ദേരി.
എന്നിട്ട്
ബില്ലെ ബില്ലെ.
ഹായ് കളല്ലേ. ഡാൻസ് കളിക്കണ്ടേ? സ്റ്റെപ്പ് പറഞ്ഞു തരട്ടെ.
ഡാൻസ് സമയമില്ലട്ടാ.
14-ാം രാവിന്റെ തിര പോലെ. ഇത് തലേന്ന് ഊരിപ്പോവോ?
नहीं ऐसे। What she's saying? Hindi बोलो, हिंदी बोलो।
ये यहाँ से जाए गिर जाएगा नहीं गिरती।
गिर जाएगा नहीं, गिरेगा नहीं, गिरेगा। वेट वेट, नहीं गिरती। आपने हेड डाउन कीजिए। Wait,
Looking beautiful.
look at me, look at me.
You must take me one single photo. 14 പിറപ്പ്.
കളിക്കാം.
എടാ ആദ്യം ഫോട്ടോ എടുക്കട്ടെ, അത് സമയമില്ല.
कल गया, कल गया।
കളിക്കാം means dance.
Dance.
She's a dancer.
സാധനം മാച്ച് ആവണില്ലേ ഷോള്?
സാറല്ല, എനിക്ക് ഹൈലൈറ്റ് വേണം. Bright bright.
हाँ, इधर है सर, फूल मटका इधर है। हाँ, पॉट एंड गो।
ആ
ആ ആദ്യം ഫോട്ടോ എടുത്താ ഗൈസ്. ഞങ്ങളെ ഫോട്ടോ എടുത്ത് ഇനി ബാക്കി ഷൂട്ട് ചെയ്യാം കേട്ടോ.
എടാ ബാഗ് എടുക്കട്ടെ,
ഒരു പ്രാവ് വന്നപ്പോ ഞാൻ അവസാനം മനസ്സിൽ ഇനി ഫോട്ടോ എടുത്തു. പ്രാവ് ഞങ്ങൾ രസമുണ്ട്, പക്ഷെ കാശ് കൊടുത്തില്ലേ ഗൈസ്.
ഫോട്ടോ
ഇതൊരു പാടായിക്കോട്ടെ. പലരും വരും, വീഴരുത്. കൊണ്ട് വെച്ചും തരും, വീഴരുത്. അവർ പ്യാർസ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വെച്ച് തരും. മുമ്പ് കാശ് വയ്ക്കും. So keep in mind. എൻ്റെ പേഴ്സ് അവിടെ പേടി.
എന്നാ പിടിക്ക്. എല്ലാം കൂടെ എനിക്ക് താങ്ങാനൊന്നും പറ്റില്ല. ഒരു സാധനം
ഇയാള് മുഖമൊക്കെ ചോർന്ന് നോക്കി.
ഓ
भैया एक डांस, उसके बाद हम जाएंगे। ओके ഫുഡ് ഇതിലിട് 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 ഇതിലിട്.
ഏക്ക് ഡാൻസ്. ഗൈസ്, ഞങ്ങൾ മിനി സ്വിറ്റ്സർലാൻഡ് കണ്ട് ഇറങ്ങുവാണ് ഗൈസ്. പോണ വഴിക്ക് ഇടം വഴി. ആ ശരി, വീണ്ടും കുതിര. അയ്യോ അയ്യോ, നാസ് കുതിര ഒരേപോലെ ഉണ്ട്. സി ഗൈസ്, ഫുൾ ഓഫ് മഞ്ഞ്. ഇവിടെ മൊത്തം മഞ്ഞാണ്. I mean നമ്മുടെ മെയിൻ സ്ഥലത്ത് മഞ്ഞ് കുറവായിരുന്നു, പക്ഷെ പോണ വഴിക്ക് മൊത്തം മഞ്ഞാ.
പൈസ ബാർഗൈൻ ചെയ്ത കാര്യം പറ.
ആ നമ്മൾ കഷ്ടപ്പെട്ട് ചെന്നപ്പോൾ പുള്ളി 3000 രൂപ എന്ന് പറഞ്ഞു. മഞ്ഞായിരിക്കും, സ്നോഫോളായിരിക്കും. പുള്ളി 3000 രൂപ പറഞ്ഞു. അപ്പോൾ നമ്മൾ ബാർഗൈൻ ചെയ്ത് ബാർഗൈൻ ചെയ്ത് അശ്വതിയുടെ സ്കില്ല് കാരണം നമുക്ക് 1600 രൂപ കിട്ടി. പക്ഷേ 1600 രൂപയ്ക്ക് ഇത് 3000-ക്ക് ലാഭമാണെന്ന് വെച്ചാൽ എനിക്കറിയില്ല. പക്ഷേ 1600 രൂപയ്ക്ക് ലാഭമാണെന്നുള്ളത്, കാരണം കുറേ നേരമുണ്ട് മേളിലേക്ക് എത്തണമെങ്കിൽ. അതും നടന്നു വരാൻ എനിക്കറിയില്ല. പക്ഷേ കുറേ പേര് നടക്കണ കണ്ടു, പക്ഷേ അത് ആരും മനസ്സിലായില്ല. അത് മൊത്തം ചെളിക്കുണ്ടെന്നാ ചെളിക്കുണ്ട്, ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞു ആദ്യം എൻ്റെ ഭാര്യ കാരണം എനിക്ക് 1600 രൂപയ്ക്ക് ഹൗസ് സൈഡ് കിട്ടി കേട്ടോ. പോരെ.
യെസ്, ഭയങ്കര ബാർഗൈനിങ് സ്കിൽ. ഇത് ഫുൾ ചെളിയായതുകൊണ്ടേ നടക്കാൻ ഭയങ്കര. ഈ കുതിര കറക്റ്റായിട്ട് ഇങ്ങനെ ചെളി കൂടെ ഒക്കെ കയറുന്നുണ്ട് കറക്റ്റായിട്ട്. ബ്ലുമ്പിൾ ഇറങ്ങാണ്ട്. ഇതുണ്ടാ എൻ്റെ പെണ്ണ് മൊത്തം കണ്ട ചെളി മയം.
എനിക്ക് 2 മണിക്കൂറുണ്ട്.
ആ ഉണ്ടെന്ന് കുറേ മണിക്കൂർ എടുത്തത്. ഞങ്ങളിപ്പോൾ ഇറങ്ങണേ ഉള്ളൂ. ഇപ്പം സമയം 3:30 ആയിട്ടുണ്ടാവും, 3:45 ആയിട്ടുണ്ടാവും. ആ ഇപ്പം 4:01 ആയിട്ടുണ്ട്. 4:01 നമ്മൾ ഇറങ്ങുവാണ് മേളിൽ നിന്ന്. ജസ്റ്റ് ഇറങ്ങുള്ളൂ കേട്ടോ. ഇനി താഴെ എത്തുമ്പോൾ പറയാം എത്ര മണിക്കൂർ വേണമെന്ന്. പക്ഷേ ഇതൊക്കെ വേറെ വഴിയാണ് പോകണം. ഞങ്ങൾ കയറിയ വഴി ഇതല്ല, കയറിയ വഴി അപ്പുറേ കൂടെ ഇതൊരു വഴിയുണ്ട്, ആ സൈഡിൽ കൂടെ. ഇത് കയറിയ വഴിയല്ല, ഇത് വേറെ വഴിയാണ് ഇറങ്ങണത്. പക്ഷെ കൊള്ളാം, ഈ വഴിയും കാണാൻ രസമുണ്ട്. ഈ വഴിയാണ് കാണാൻ കുറേ ഭംഗിയുള്ളത്. Full of ice. Hi, എനിക്കിനി നാളെ വേറെ സ്ഥലത്തോട്ട് ഐസ് ഉരുട്ടാനുള്ളതാണ്. ഇവിടെ ഉരുട്ടാനുള്ള ഐസ് ഉണ്ടായിരുന്നില്ല.
ഞാൻ ഇപ്പൊന്നും ശരിയാവും.
ആണെന്ന് തോന്നുന്നു. ഈ ഐസ് തന്നെയാണ് മെൽറ്റായി ചില വന്നു തോന്നുന്നു.
അയ്യോ.
അയ്യോ അയ്യോ, സ്നോഫോൾ. കുതിരയുടെ മേത്ത കണ്ട
ഇങ്ങോട്ടൊക്കെ നോക്ക്.
പയ്യെ വീഴുന്നുള്ളൂ, പക്ഷെ കൊള്ളാം. ഹായ്.
വേറെ സ്റ്റോപ്പ്.
ആ മേളിൽ നല്ല സ്നോഫോൾ ആയിരിക്കും അല്ലേ? ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ആദ്യ വഴിയായപ്പോൾ സ്നോഫോൾ തുടങ്ങി. ഞങ്ങളൊരു അഡ്വഞ്ചേഴ്സ് വഴിയൊക്കെ ഇറങ്ങി പോകുന്നുണ്ട്. പിന്നെ കുതിര തെന്നലോട് തെന്നൽ. നല്ല കാറ്റ് പറഞ്ഞിട്ടല്ലേ. ഇനി വലിയ സ്നോഫോൾ ആയിരിക്കും. Hi snowfall. എൻ്റെ കുതിരയുടെ ഇവിടെ കണ്ടോ, നല്ല സ്നോഫോൾ ഉണ്ട് കണ്ടോ. ശരിക്കും ഞങ്ങൾ കുതിര സ്വാപ്പ് ചെയ്ത് ഞാൻ ഇങ്ങ് വന്നപ്പോൾ ആ ഫ്രണ്ട് കുതിര എൻ്റെ, ഇപ്പോൾ അത് അവൻ്റെയും ഇതെൻ്റെയായി. ഛേ, നല്ല കുതിരയായിരുന്നു അത്. ഇത് പയ്യെ പയ്യെ, പക്ഷെ സ്ലോ ആയിട്ട് പോകണം നല്ല കേട്ടോ, പേടിയാവും. അവൻ്റെ പേര് സോണിയ. സോണിയ ചാവോ. ഏകദേശം ഒരു കിടിലൻ കാറ്റുണ്ട്, കാറ്റ് കാറ്റ് ഒരു സൗണ്ട് കേൾക്കണ്ടോ? അത് കാറ്റിൻ്റെ കേട്ടോ. അയ്യോ കണ്ണി വീണു. ഓക്കെ ഗൈസ്, ബാക്കി താഴെ എത്തിയിട്ട് ബൈ. കണ്ടോ ഗൈസ്, ഇവിടെ മൊത്തം ചെളിയുള്ള റോഡാണ്. സോ നടന്ന് കയറുക എന്ന് പറഞ്ഞാൽ കുറച്ച് പാടാണ്. പക്ഷെ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഇവിടെ ആരുടെയൊക്കെ നടന്നാൽ കണ്ടു, അവർ ഇതുവഴി വന്നതെന്ന് അറിയത്തില്ല. ഇതിൽ കൂടെ കുതിരയ്ക്കനെ വരുള്ളൂ, കാരണം അത്യാവശ്യം നല്ല ചെളിയുണ്ട് കേട്ടോ. ഇതൊന്നും കുഴപ്പമില്ല. പക്ഷേ ഇല്ല, അവിടെ കണ്ട വെള്ളം പോലെ സ്ഥലം കണ്ട, അവിടെ ഭയങ്കര ചെളിയായിരിക്കും, ഭയങ്കര ആഴമുണ്ടാവും. ഇതാണ് ഞാൻ പറഞ്ഞ വഴി, ഫുൾ ചെളിക്കുണ്ട്. അയ്യോ മാറി കിടക്കട കുതിര, ഇവിടെ ചെളിട്ടന്നെ പോണത്.
നമ്മളങ്ങനെ കയറിയത് മൊത്തം ഇറങ്ങി ഇറങ്ങി താഴെ എത്താറായി. ദേ ഞങ്ങൾ അശ്വതി പോണ ഫ്രണ്ടിൽ. വാവ്, ഓ അവസാനം ഫസ്റ്റ് കയറി. അവൾ അങ്ങോട്ട് ഇപ്പോൾ കുറേ പരാതി പറഞ്ഞു, അവൾക്ക് ഫസ്റ്റ് കയറണം, അത് കയറാൻ പറ്റിയില്ല. ഈ പ്രാവശ്യം ഫസ്റ്റ് കയറി അവൾ. താഴെ എത്താറേ പട കയറിയത്. ഇത്രയും ഞാൻ ഫസ്റ്റ് നടന്നേ. നല്ല മേളിലെ സ്നോഫോള്, താഴെ മഴയുണ്ട് കേട്ടോ.
हमारी टिप दे दो।
हैं?
टिप।